കോഴിക്കോട് വടകര ചോമ്പാലിൽ ദേശീയപാതയിൽ നിർമാണത്തിലിരിക്കുന്ന റോഡിന്റെ സംരക്ഷണ ഭിത്തി നെടുകെ പിളർന്നു. ആശങ്കയിലായ നാട്ടുകാർ ശാസ്ത്രീയമായി സംരക്ഷണ ഭിത്തി പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തി.
ദേശീയപാത നിർമ്മാണം ദ്രുതഗതിയിൽ നടന്നുവരുന്ന ചോമ്പാൽ ബ്ലോക്ക് ഓഫീസിനും കുഞ്ഞിപ്പള്ളി അടിപ്പാതയ്ക്കും മധ്യേ പണിത സംരക്ഷണ ഭിത്തിയാണ് നെടുകെ പിളർന്നത്. കുഞ്ഞിപ്പള്ളിയിൽ അടിപ്പാതയ്ക്കു വേണ്ടി ഇരുഭാഗങ്ങളിലായി റോഡ് മണ്ണിട്ട് ഉയർത്തിയ കുഞ്ഞിപ്പള്ളി ടൗണിലും മറുഭാഗം അവസാനിക്കുന്ന ചോമ്പാൽ ബ്ലോക്ക് ഓഫീസിനടുത്തുമാണ് സർവീസ് റോഡിന് സമീപം വിള്ളലുണ്ടായത്. ശാസ്ത്രീയമായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തി. സമീപ പ്രദേശമായ ചോമ്പാലയിൽ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനിടെ മണ്ണിടിച്ചിലുണ്ടായിരുന്നുവെന്നും അതിനാൽ സംരക്ഷണ ഭിത്തി മാറ്റി പണിയണമെന്നും അശാസ്ത്രീയമായ നിർമ്മാണ രീതിക്കെതിരെ ജനകീയ പ്രക്ഷോഭവുമായി വീണ്ടും രംഗത്ത് വരുമെന്നും താലൂക്ക് വികസന സമിതി അംഗം പ്രദീപ് ചോമ്പാല പറഞ്ഞു.
കൂടുതൽ ദിവസങ്ങളിൽ മണ്ണിട്ട് കഴിഞ്ഞാൽ ഈ സംരക്ഷണ ഭിത്തി തന്നെ തകർന്ന് സർവീസ് റോഡിലേക്ക് വീഴുന്നൊരു സാഹചര്യമുണ്ടാകും. അടിയന്തരമായി ദേശീയപാത അതോറിറ്റി ഇടപെട്ട് ഇവിടുത്തെ സംരക്ഷണ ഭിത്തി മാറ്റി സ്ഥാപിക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം. ഈ കാര്യത്തിൽ ജില്ലാ ഭരണകൂടം അടിയന്തര ഇടപെടൽ അനിവാര്യമാണ്.
ഇപ്പോൾ നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയുടെ ഉള്ളിൽ മണ്ണ് നിറയ്ക്കുന്ന പ്രവൃത്തി നടക്കുകയാണ്. ഭാരം കനക്കുന്നതോടെ ദേശീയപാത തകരാനുള്ള സാധ്യതയുമുണ്ട്. കണ്ണൂർ കോട്ടക്കുന്നിലും കൂരിയാടും ഉണ്ടായതുപോലുള്ള അപകടം ഉണ്ടാകുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കമ്പനിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം ഇത് നിസ്സാരവൽക്കരിക്കുന്നതായും ആക്ഷേപമുയർന്നു. സ്ഥലം Vadakara M L A K K Rama സന്ദർശിച്ചു. സംഭവത്തിൽ ജില്ലാ കളക്ടർ റിപ്പോർട്ട് തേടി. ദൂരദർശൻ, Kozhikode.